Hai friends, അസ്സലാമു അലൈക്കും, welcome back to my channel.
അടവെക്കുന്ന, അതായത് മുട്ട വിരിയിക്കാൻ വെക്കുന്ന എല്ലാ മുട്ടകളും വിരിയുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഒരു കസ്റ്റമർ തന്നെ നമുക്ക് നമ്മളുടെ, അതായത് നമ്മുടെ സബ്സ്ക്രൈബറും നമ്മളുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കുറച്ച് പേരിങ്ങനെ വന്ന് ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ വിരിയാത്ത എന്തുകൊണ്ടാണ് എന്ന്, എങ്ങനത്തെ മുട്ട വെക്കണം, എങ്ങനെ കോഴികൾ വെക്കണം, ഏത് കോഴീനെ വെക്കണം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ Please subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അട വെക്കുന്ന കോഴികളെന്ന് പറയണത് നാടൻ കോഴികളാണ് നമ്മൾ അട വെക്കുന്നത്. മുട്ടക്കോഴികളെ കൊണ്ട് അട വെച്ച് കഴിഞ്ഞാൽ അവർ ഇരിക്കില്ല, അത് പോവും. ഈ ക്രോസായിട്ട് വിരിക്കണത് കുറച്ചേരൊക്കെ ഇരിക്കും, പിന്നെ എണീറ്റ് പോവുകയും ചെയ്യും. അങ്ങനെയുള്ള കോഴികളെയാണ് നിങ്ങൾ അട വെച്ചിട്ടും ഇരിക്കാത്തത്, അത് മുട്ട വിരിയാത്തതും. ഇപ്പോൾ ഇതേ കാണില്ലേ, ഇത് മുട്ട അടവെച്ച പൊരുന്നിരിക്കുന്ന കോഴികളാണ്. ഈ കോഴികളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ, ഈ കോഴികളെന്ന് വെച്ചാൽ മുട്ടയിട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ ഒരു മുട്ടയിടുന്ന അത് എവിടെയാണോ മുട്ടയിടണം അവിടെ നിന്നും മാറത്തില്ല. അതിങ്ങനെ അവിടെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കോഴികൾ രണ്ട് മൂന്നൊക്കെ പൊരുന്നാണ്. അപ്പോൾ ആ കോഴികളെന്ന് വെച്ചാൽ അവർ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ മുട്ട അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ അട വെച്ച് കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് അവർ എത്രയൊക്കെ ഇതാക്കിയാലും നമ്മൾ എത്ര ഫുഡ് കൊണ്ടിട്ടാലും ഒന്നും അവർ സ്വയം ഇറങ്ങിയൊന്നും വരത്തില്ല. അവർ നമ്മൾ ഇങ്ങനെ പിടിച്ചിറക്കണം. അത് നമ്മൾ കോഴിയെ പിടിക്കാൻ ചില കോഴികൾ എന്ത് ചെയ്യും, നമ്മുടെ കൈയിട്ട് കൊത്തും. ചില കോഴികൾ ഇങ്ങനെ അല്ലാണ്ട് ഇങ്ങനെ രോമം എല്ലാം മൊത്തം ഇങ്ങനെ അതിന് രോമങ്ങളും തൂവലൊക്കെ ഇങ്ങനെ വിടർത്തിയിട്ട് ഒരു സൗണ്ട് കേൾപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന അതാണ് കറക്റ്റ് പൊരുന്നൽ കോഴി. ഈ ചില കോഴികളുണ്ട്, നാടൻ കോഴികൾ തന്നെയാണെങ്കിലും ചില കോഴികൾ ഈ പൊരുന്നിരിക്കും, അങ്ങ് എണീറ്റ് പോവും, പിന്നെ എപ്പോഴെങ്കിലൊക്കെ വന്ന് കയറിയിരിക്കും, കുറച്ച് പിന്നെ തോന്നുമ്പോഴൊക്കെ വന്നിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കോഴികൾ, അത് ആ മുട്ടകൾ നമ്മളെത്ര ഇതാണ് നല്ല മുട്ട കൊണ്ട് വെച്ചാലും അതിന് റിസൾട്ട് കിട്ടത്തില്ല. പലരും പറയാറുണ്ട്, നമുക്കിപ്പോൾ മുട്ട അങ്ങ് വെച്ച് ഒരു 15 മുട്ട വെച്ചു അല്ലെങ്കിൽ 10 മുട്ട വെച്ചു അതിലത്ത് രണ്ടോ മൂന്നോ കോഴിയൊക്കെ വിരിഞ്ഞുള്ളൂ, വിരിയുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, കോഴി കറക്റ്റായിട്ട് പൊരുന്നിരിക്കുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ കോട്ടി കൊണ്ടിട്ട് തീറ്റ കൊടുത്താലും വരുന്നില്ല, ഒന്നും വരുന്നില്ല, അത് അവിടെ തന്നെ ഇരിക്കുവാണെന്ന് നമ്മൾ പിടിച്ചിറക്കി കഴിഞ്ഞ് അവിടെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പൊരുന്നാണ്. കാരണം നമ്മൾ ഇപ്പോൾ നമ്മുടെ കോഴീനൊക്കെ പിടിച്ച് മാറ്റിയാലും അവർ വീണ്ടും എന്ത് ചെയ്യും, ആ ഫുഡ് കഴിച്ച് ഉടനെ വന്ന് അതിലേക്ക് തന്നെ കയറിയിരിക്കും.
അവരധികം നേരം പുറത്തൊന്നും സ്പെൻഡ് ചെയ്യില്ല സമയം. പെട്ടെന്ന് തന്നെ മുട്ടയിലേക്ക് വന്ന് കയറിയിരിക്കാനേ നോക്കത്തുള്ളൂ. അവർ കറക്റ്റ് ഫുഡൊക്കെ കഴിച്ച് അത് ഇങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ നമുക്ക് ചില കോഴികൾ അവിടെ നിന്ന് മാറിപ്പോകും. കഴിഞ്ഞ ഒരു കുറച്ച് ദിവസത്തിന് മുമ്പ് നമ്മുടെ മുട്ടകളൊക്കെ വാങ്ങിച്ച് അടയൊക്കെ വെച്ച് വരുമായിരുന്നു കേട്ടോ. അവർ കോഴി ഒരു ദിവസം മാറിപ്പോയി, ഇരുന്നില്ല, അത് കറക്റ്റായിട്ട് ഇരുന്നില്ല, ഒരു ദിവസം ഇരുന്നില്ല. അങ്ങോട്ട് പിറ്റേന്ന് പിന്നെ വന്നിരുന്ന്. പക്ഷെ ആ ഒരു ദിവസം ഇരിക്കാതെ വരുമ്പോഴത്തേക്കും മുട്ട ശരിക്ക് തണുത്ത് പോകും, അതിൻ്റെ ചൂട് പോകും, ടെമ്പറേച്ചർ മാറും. അപ്പോഴത്തേക്കും അതിനകത്ത് കുഞ്ഞായിട്ടുണ്ടാവും, ആ കുഞ്ഞ് കംപ്ലീറ്റ് ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടു. കാരണം എല്ലാ കുഞ്ഞുങ്ങളും ആയിട്ടുണ്ടാവും, മുട്ടയിൽ എല്ലാത്തിലും ആയിട്ടുണ്ടാവും. പക്ഷെ അത് ചത്തുപോവുകയാണ് ചെയ്യണത്. നമുക്കത് ഉപകാരം ഇല്ലാണ്ടായി പോകും, കംപ്ലീറ്റ് ചത്തുപോകും. അപ്പോൾ നമ്മൾ അടവെക്കുന്ന കോഴികളെ എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് ആ മുട്ടയിലിരിക്കുന്ന അത് ഇങ്ങനെ എണീറ്റ് പോകാൻ പറ്റും. അവരെ ഫുഡ് കഴിക്കാനാണെങ്കിലും നമ്മ ഇറക്കി വിട്ടാലേ അതിങ്ങ് പോയി ഫുഡ് കഴിക്കത്തുള്ളൂ. അങ്ങനെയുള്ള കോഴികളെ ശരിക്കും നമ്മൾ അടവെക്കാൻ പാടുള്ളൂ. അങ്ങനെ കോഴികളെ നമുക്ക് കോഴിക്കുഞ്ഞ് കൊത്തി വിരിഞ്ഞാലും കുഞ്ഞുങ്ങളെ ആ തള്ളക്കോഴി നോക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കില്ല, കുഞ്ഞുങ്ങളും ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പോകും. അപ്പോൾ തള്ളകൾ ശ്രദ്ധിക്കാത്ത വരും, കുഞ്ഞുങ്ങൾ ആയി വരുന്ന കുഞ്ഞുങ്ങളായിരിക്കും ചിലപ്പോൾ ആ മുട്ടയിൽ തന്നെ ഇരുന്ന് ചത്തുപോകണത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ള മുട്ട, പിന്നെ മുട്ടേൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം. മുട്ട നമ്മൾ എടുക്കുന്ന മുട്ട എന്ന് വെച്ചാൽ നല്ല, ഇപ്പോൾ കണ്ടോ നമ്മൾ ഇവിടുന്ന് ഇറക്കി വിട്ട കോഴിയാണ് വീണ്ടും ഫുഡ് കഴിച്ചിട്ട് അതിലേക്ക് തന്നെ വന്ന് കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കോഴികളെയാണ് നമുക്ക് അടവെക്കേണ്ടത്. ഇപ്പം ഞാനത് അടവെച്ച കോഴിയല്ല, നമ്മുടെ പൊരുന്ന കോഴികളാണ്. 3 കോഴികളോ നമുക്ക് പൊരുന്നിട്ടുണ്ട്. അപ്പോൾ അതുവരെയൊക്കെ നമുക്ക് അടവെക്കണം. അപ്പോൾ അവർ നമ്മൾ മുട്ട അപ്പോൾ എടുത്ത് മാറ്റും, അല്ലെങ്കിൽ ഈ പൊരുന്ന കോഴികളൊക്കെ വന്നിരുന്ന് നമ്മുടെ മുട്ടകൾ ഇരുന്ന് കുഞ്ഞായിപ്പോകും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇത് എടുത്ത് മാറ്റും. പിന്നെ എല്ലാം നല്ല മുട്ടകളെ നോക്കിയിട്ട് നമ്മൾ വെക്കാറുള്ളൂ. ഈ മുട്ടകൾ വെക്കുമ്പോഴത്തേക്ക് മുട്ടകൾക്ക് ഷേപ്പ് നോക്കണം. കറക്റ്റ് നല്ല ഷേപ്പിലുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ നല്ല അടവെക്കാൻ നല്ലതാണ്. അതുപോലെ നമ്മൾ മുട്ട വാങ്ങിച്ച് വെക്കണവരാണെങ്കിലും ആ വീട് നമ്മൾ മേടിക്കുന്ന സ്ഥലത്ത് പൂവൻ നല്ലപോലെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു 15 കോഴിക്കൊക്കെ ഒരു പൂവനാണെങ്കിൽ അതിന് റിസൾട്ട് കുറവായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂവനധികമുള്ള അടുത്തു നിന്ന് തന്നെ നമ്മൾ മുട്ട വാങ്ങിച്ച് വെക്കണം. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്ക് കൂടി നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഒരുപാട് പൂവന്മാരുണ്ട്. കഴിഞ്ഞൊരു വീട്ടിൽ നമുക്കൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി, എന്തിനാണ് ഇത്രയും പൂവൻ, പൂവന്മാരെ കുറച്ച് ഒഴിവാക്കാൻ വേണ്ടത്. നമ്മൾ പൂവന്മാരെ ഒഴിവാക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നല്ല വെറൈറ്റി കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുന്നതുകൊണ്ട് നമുക്ക് പല ടൈപ്പിലുള്ള നേക്കിനൊക്കെ ആണെങ്കിലും അതുപോലെ മുള്ളൻ കോഴിയാണെങ്കിലും സാധാ കോഴിയാണെങ്കിലും സിൽവർ കോഴിയൊക്കെ ആണെങ്കിലും നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള പൂവനെ സെലക്ട് ചെയ്ത് ഇട്ടേക്കുന്നതുകൊണ്ടാണ് നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്നത്. നമ്മുടെ മുട്ടയൊക്കെ എപ്പോഴും നല്ല കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യും. ഒന്നുപോലും ഫോൾട്ടായി പോവാറില്ല. എല്ലാത്തിലും നല്ല കുഞ്ഞുങ്ങളുണ്ടാകാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല റിസൾട്ടുള്ള ഒരു മുട്ട കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ളത് കുറച്ച് പൂവന്മാരെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് റിസൾട്ട് കുറവായിരിക്കും. മുട്ട അധികം ഇതാവൂലല്ലോ, കാരണം അവർക്ക് ആ മുട്ടയിൽ അധികം റിസൾട്ട് ഇല്ലാണ്ടായി പോവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, കോഴി നല്ല പെർഫെക്റ്റായ കോഴിയായിരിക്കണം. അട കറക്റ്റ് അട വെച്ചാൽ അടയിരിക്കുന്ന, അതായത് ഇങ്ങനെ കുരുന്നിലിരിക്കുന്ന കോഴി പെർഫെക്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന കോഴീനെ തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം, മുട്ട നമുക്ക് കറക്റ്റായ മുട്ട എടുത്ത് വെക്കുക. മുട്ടയെന്ന് വെച്ചാൽ ഈ ഷേപ്പ് കേടൊന്നുമില്ലാത്ത നല്ല മുട്ട നോക്കി എടുത്ത് വെക്കുക. തീരെ കുഞ്ഞു മുട്ടയൊന്നും എടുത്ത് ഇവിടെ വെക്കാതെ നല്ല ഒരു പെർഫെക്റ്റായ മുട്ട നോക്കി ഇട വെക്കുക. അതുപോലെ ഒരുപാട് ദിവസം പഴക്കമുള്ള മുട്ടയും നമ്മൾ അട വെക്കരുത്. ഒരു 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസമൊക്കെ ഉള്ള മുട്ടയെടുത്ത് അട വെക്കാൻ ശ്രമിക്കുക. ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് ദിവസം ഇരുന്ന മുട്ടയെടുത്ത് അടവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ റിസൾട്ട് കിട്ടില്ല. പിന്നെ ഒരു 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാം. അത് ചീത്തയായി പോകും. നല്ല ചൂട് സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടി, മുട്ട ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ മഴ സമയത്തൊക്കെ ആണെങ്കിൽ പുറത്ത് 5 ദിവസം വരെയൊക്കെ ഇരിക്കണതിന് കുഴപ്പമൊന്നുമില്ല. നല്ല ചൂടുള്ള സമയത്ത് ഒരു 5 ദിവസം 6 ദിവസമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ആദ്യം ഇടുന്ന മുട്ടക്ക് പിന്നെ വിരിയാൻ ചിലപ്പോൾ ഒരു ടെൻഡൻസി ചിലപ്പോൾ വിരിയാൻ കുറവ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന മുട്ടകൾ ഒന്ന് കെയർഫുള്ളായിട്ട് നമ്മൾ സൂക്ഷിച്ചൊരു പാത്രത്തിലൊക്കെ ഇച്ചിരി പേപ്പറൊക്കെ ഇട്ടിട്ട് എടുത്തെടുത്ത് വെക്കുക. അപ്പോൾ നമുക്കൊരു ഡേറ്റും കൂടി ആ മുട്ടയിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇന്ന ദിവസമുള്ള മുട്ടയാണ്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരുപാട് ദിവസം പഴക്കമുള്ള മുട്ട വെക്കാതിരിക്കുക. പിന്നെ വെച്ചാൽ നമ്മൾ ഈ വെക്കുമ്പോഴത്തേക്കും ഗ്രാമപ്രിയ കോഴികളൊക്കെ വെക്കാണ്ടിരിക്കുക. അതിനൊക്കെ കുറച്ച് റിസൾട്ട് കുറവായിട്ട് എനിക്ക് തോന്നിയിരിക്കണത്. നാടൻ കോഴികളുടെ മുട്ട കിട്ടുവാണെങ്കിൽ അത് തന്നെ മേടിച്ച് വെക്കിയിരിക്കും കുറച്ചുകൂടി നല്ലത്. ഗ്രാമപ്രിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള കോഴികളെന്ന് വെച്ചാൽ വലിപ്പം കൂടുതലുള്ള കോഴികളായിരിക്കും. അപ്പം അതിൻ്റെ പൂവൻ തന്നെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. നാടനുമായിട്ട് ക്രോസ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ വിരിയുന്ന കുഞ്ഞുങ്ങളും ക്രോസായി പോകുമല്ലോ. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്ന സമയം രണ്ട് മൂന്ന് നമുക്ക് ഗ്രാമപ്രിയ ഉണ്ട്. പക്ഷെ അതുങ്ങളുടെ മുട്ട നമുക്ക് കാണുമ്പോൾ സെപ്പറേറ്റ് അറിയാൻ പറ്റും. അത് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.